بسم الله, بسم الله الرحمن الرحيم ان الذين لا يرجون, يرجون لقاءنا ورضوا بالحياه الدنيا, الدنيا. واطمانوا بها. بها والذين, والذين هم عن اياتنا لغافلون اولئك ماواهم جهنم, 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 جهنم بما, بما. كانوا سيكون في شد معي الله سبحانه وتعالى ربنا إنا لرجل الذين لا يرجون لقاءنا ورضوا بالحياة

ിൽ കത്തിച്ചു സൂര്യനെത്തിനകോടികൾ മുഴുവനും ാക്കുന്ന മലക്കിനെ വിളിച്ചുകൊണ്ട് പറയൂറബി ജഹ് അല്ലയോ മാലിക്കേ മാലിക്കേ തീർച്ചയായും നരകവുമായി കടന്നു വരണേ അല്ലാഹു സുബ്ഹാനഹു വതആല ജിബ്രീൽ അലൈഹിസ്സലാമിനെ പറഞ്ഞുwebdriver ആണ് ജിബ്രീൽ ചെന്നുകൊണ്ട് മാലിക് അലൈഹിസ്സലാമിനോട് പറഞ്ഞു യാ മാലിക്കേ മാലിക്കേ അല്ലാഹു കൽപ്പിച്ചിരിക്കുന്നുയാ ഈ നരഗത വരിച്ചുകൊണ്ട് പടച്ചര പിന്നെ ദർബാരിലേക്ക് കടന്നുവരണേ ജനങ്ങളെ മുഴുവനും അല്ലാഹു എന്ന മുന്നിൽ നിൽക്കൂയാളെ ആ രംഗത്തെ പറ്റി ഖുർആനിൽ പറഞ്ഞില്ലയോ വതറ കുല്ല ഉമ്മതി

വിചാരണ തുടങ്ങാ പോയാണ് ആണ് വിചാരണ തുടങ്ങാ പോയാണ് ലോകാവസാനം സംഭവിച്ചിരിക്കുകയാണ് ഈ ദുഃഖ കണ്ടു മുടിച്ച് രസിച്ച് രമിച്ച് അഭിരമിച്ച് ജീവിച്ചവർക്ക് മുഴുവനും ആസ്വാദനത്തിന് ലോകമല്ല നൽകപ്പെടുന്നത് ഇനി പ്രയാസമാകുന്ന സങ്കീർണമായ വിചാരണയുടെ ഘട്ടമാണ് ഘട്ടമാ ലോകമാണ് ലോകമാ അലൈക്ക അലൈഹി സലാം എന്ന് കൊണ്ട് പറയ ويا അല്ലയോ ജിബ്രീൽ വന്നിട്ട് പറയുന്ന മാളിക്കേ നരകത്തെ കൊണ്ടുവരണേ മാളിക്കേ അല്ലാഹുവിൻ്റെ കൽപ്പനയാണ് റബ്ബിൻ്റെ കൽപ്പനയാണ് കൽപ്പനയാ അല്ലാഹുവിൻ്റെ തീരുമാനമാണ് വാ ബാബ മരണവുമായിട്ട് വartifactId ഉടനെ മാരിക്ക <trouver> <libraryly> <safe> <N>?? <have>

കണ് മോശമായ ശൈലി ശൈലി ദുന്യാൽ ആ ജനങ്ങൾ പോലും വിശ്വസിക്കാത്ത ലോകമാണ് അവസാനമാൻ ദിവസമാ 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 അല്ലയോ മാലിക്കേ ഇതാണ് ുഃഖത്തിന്റെ ദിവസമാണ് ചോദിക്കുകയാണ് എല്ലാ സൃഷ്ടികളും ഹാജരായിട്ടുണ്ടോ ജിബിലിർ അലൈഹി സ്ലാമിനോടുള്ള ചോദ്യമാണ് ആണ് കാരണം സർവരും വന്നിട്ടേ മാലിക്കു നരകുമാര കടന്നുവരൂ വല്ലാത്ത രംഗമാണ് മഹ്റ വല്ലാതെ ചിന്തിക്കണേ എല്ലാ സൃഷ്ടികളും ഹാജറായിട്ടോ ഹാജറായിട്ടുണ്ടോ എല്ലാരും ഉടനെ മാലിക്ലേഹി മറുപടി നൽകുക സമുദായവും എവിടെയാണ് അവരും സമുദായവും മക്കളും

എല്ലാരും വന്നിട്ടുണ്ട് കടന്നു വരുക അലിക്ക അലൈഹിസ്സലാം ആരാധ നരകത്തെ കാക്കുന്ന മലക്കാണ്അதைക്കൊടനെ വീണ്ടും പറയും കൈഫ യസ്തതീഊൻ അയസ്ഫിറൂ അലൽ അൻദ فاذا ഖർറബതു ഇലൈഹിം നാര ജഹന്നമാ ആതീചരീകുന്ന ജഹന്നമാഗ്ന നരகம் ഞാൻ അവരിലേക്ക് കൊണ്ടുവന്നാൽ എങ്ങനെയാണ് അവർക്ക് ആശ്വാസം കൊള്ളാ കഴിയുക അവർക്ക് അത് ആസദിക്കാൻ പറ്റയില്ലല്ലോ അവർ ബുദ്ധിമുട്ടവില്ലേ അവരെ പ്രയാസപ്പെടുകയില്ലേ കൈഫ യസ്തിഊന ഇലാ ഖർബതു ഇലൈഹി നാര ജഹന്നം ഞാൻ ഈ ജഹന്നമാകുന്ന നരകത്തെ വലിച്ചുകൊണ്ട് അങ്ങോട്ട് വന്നാൽ എങ്ങനെ മുത്ത് നബിയുടെ സമൂദായം അത് തങ്ങി നിൽക്കും എങ്ങനെവർക്ക് അത് താങ്ങാൻ സാധ سادكم. سادكم. وهم الله عفاء المعنى هو بابي, بابي بَلَهِينَ തീർത്തും ബലഹീനരായ ആളുകളല്ലേ കാരണം മുൻകാമികളിലേക്ക് ചെറു നോക്കിയിട്ട് നമുക്ക് ഇല്ല ഇല്ല മുൻകാമികളരെ ആദ്യ സമോ ഗോത്രക്കാരായിരുന്നു മുൻഗാമിക ഭയങ്കര അതിശക്തന്മാരല്ലേ ഒരാൻ അവരെ പറ്റി പറഞ്ഞില്ലേ

അങ്ങനത്തെ ചെറു നോക്കിയിട്ട് നമ്മളൊക്കെ വേറും അടുക്കള ഒന്നുമില്ല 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 നാലടി അഞ്ചടി പൊക്കമുള്ള അവരുടെ വേരലു പോലും നമുക്കില്ല അങ്ങനത്തെ നമ്മളെങ്ങനെ മലയിലേക്ക് വന്ന് നിന്നാൽ ഈ നരകത്തിന്റെ ചൂട് എങ്ങനെ താങ്ങാൻ പറ്റും എന്ന് നരകത്തെ ആക്കുന്ന മലക്ക് തന്നെ ശ്രമിക്കാം ശ്രമിക്കുക വേറെ ഒരു സമുദായത്തെ പറ്റിയും ചോദിക്കുന്നില്ല മുഹമ്മദ് രഫി സമുദായം വന്നിട്ടുണ്ടോ എല്ലാരും വന്നിട്ടുണ്ടോ ഉണ്ട് മുഹമ്മദ് മക്കളും വന്നിട്ടുണ്ടോ അവ പറയുന്നു മലക്ക് തന്നെ പറയാ അവർ ദോഷികളും അവർക്ക് ശരിക്കും ശ്രദ്ധിച്ചു ഈ ദുന്യാവിന്റെ അമിതമാകുന്ന താല്പര്യം വെച്ച് നടക്കുന്ന സഹോദര നിനക്ക് നൽകപ്പെടുന്ന നരകത്തെ പറ്റിയാണ് ഈ പറയുന്നത്

രകത്തിന് നാല് കാലുകളുണ്ട് സാപ നരകത്തിന് നാല് കാലുകളുണ്ട് സാപ ഇരുകാലുകളാകുന്ന മനുഷ്യനെ പാഠം പഠിപ്പിക്കാൻ നാല് കാലുകളുണ്ട് എന്ന് ഒരു കാലിൽ നിന്ന് മറ്റേ കാലിലേക്കുള്ള വഴി ദൂരം വഴിതോരായിരം വർഷമാണ് ആയിരം കൊല്ലമാണ് വിശദീകരിക്കുന്ന നരകത്തിന് എത്ര കാല് ഒരു കാലിൽ നിന്ന് മറ്റേ കാലിലേക്കുള്ള വഴി ദൂരം ഒരു കാലിന്റെ അടുത്ത് നിന്ന് നല്ലൊരു കുതിര നല്ല സ്പീഡിൽ ഓടുന്ന നല്ല ആരോഗ്യമായ ഒരു കുതിരയും വായിച്ചു കൊണ്ടൊരാൾ ആയിരം വർഷം അടുത്ത കാലിന്റെ ദൂരം അങ്ങനത്തെ എത്ര കാലുണ്ട് അപ്പൊ നാലായിരം വർഷം എടുക്കും ഒരു കാലിൽ നിന്ന് നാലാമത്തെ നരകത്തെ പറ്റി ആരെ പറഞ്ഞത് ഒരു കാലിൽ കരിൽ മറ്റേ കാലേക്കുള്ള വഴിദൂരം ആയിരം വർഷം ആയിരം വർഷം വഴി ദൂരമാണ് വായകത്രേ ഓരോ വായകളിലും മുപ്പതിനായിരം പല്ലുകൾ വല്ലത്രേ രണ്ട് ചുണ്ടുകൾ ഉണ്ടത്രേ മുകളിലത്തെ ചുണ്ടിൽ തന്നെ

നമങ്ങോട് നരഗം അങ്ങോട് തിളച്ചു മറിയുവയാനാണ് നരഗം അങ്ങോട് തിളച്ചു മറിയുമത്രേ തിളച്ചു മറിയുമത്രേ കാരണം ഇന്നവരെ വെഷപ്പിന്റെ ദാഹത്തിൽ നിലകൊള്ളുവയാനാണ് നിലകൊള്ളുവയാനാണ് അല്ലാഹുവിൻറെ റസൂലേ മോലം സ്വഹാബത്തിനോട് പറയുവയാനാണ് സ്വഹാബാ സ്വഹാബ ചൂട് കാല ഘട്ടത്തിൽ ചൂട് കൂടാനുള്ള കാരണം ആ നരഗത്തിന്റെ നിശ്വാസമാണ് തനപ്പ കാല ഘട്ടത്തിൽ തനപ്പ് കൂടാനുള്ള കാരണം നരഗത്തിന്റെ നിശ്വാസമാണ് നരകത്തിലെ രണ്ട് തരം ശിക്ഷകളാണുള്ളത് സഹാബ ഒന്നനെ ചൂടുക്കൊണ്ട് ശിക്ഷിക്കുമത്രേ മറ്റൊന്ന് കഠിനമാകുന്ന തണുപ്പുകൊണ്ടും ശിക്ഷിക്കുമത്രേ എന്ന് ഹബീബായ റസൂലുള്ളാഹി ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അദ്ധ്യാപനമാണ് ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് മനുഷ്യർക്ക് അല്ലാഹുവിൻറെ റസൂൽ പഠിപ്പിച്ചുകൊടു കൊയാണ് നരഗം വന്നുകൊണ്ട് അല്ലാഹുവിൻറെ റസൂലിനോട് амаലനടിയ പടുകയാണ് അല്ലാഹുവേ പഠിച്ച ായിരം കൊല്ലം നിരന്തരമായി രാപകരില്ലാതെ കത്തിച്ച് കത്തിച്ച് എൻ്റെ ഭാഗത്തെ മറ്റൊരു പാകം ഭാരതത്തിന്നുകയാണ് അല്ലാ ഞാൻ വല്ലാതെ പ്രയാസപ്പെടുകയാണ് അല്ലാ അക്കല പഴി പഴമാ എന്റെ ഒരു മറ്റൊരു ഭാഗം അവസരം നൽകണേ രണ്ട് രണ്ട് ഉച്ചസിക്കൽ കൊണ്ട് അനുമതി നൽകുകയാണ് അനുമതി നൽകുകയാഷ നഫസും ഫിസ്ഫീം അതിഷ്ണ കാലഘട്ടത്തിൽ നരകം ഒന്ന് പുറത്തേക്കൊന്ന് ഊതുമത്രേ ഒന്ന് പുറത്തേക്കൊന്ന് ഉച്ചസിക്കുമത്രേ അത് കഠിനമാകുന്ന തണുപ്പുള്ള ശൈത്യ കാലഘട്ടത്തിലും നരകം പുറത്തേക്കൊന്ന് ഉച്ചസിക്കുമത്രേ സഹാബാ ചൂടുള്ള കാലഘട്ടത്തിൽ ചൂട് കൊണ്ട് മനുഷ്യൻ വിയർത്തൊരിക്കാനുള്ള കാരണം നരകത്തിന്റെ നിശ്വാസമാണ് മനുഷ്യ മാനവാന സഹോദര ഗ്രൗണ്ടിൽ പാതിരാത്ര സമയത്ത് പതിനൊന്നര മണിക്ക് ഒരുമിച്ച് കൂടിയവരെ ഈ സമയത്തും നിലകൊള്ളുന്ന ഈ പാഠം ശാസ്ത്ര ശാസ്ത്രലോകം നിരീക്ഷണം നടത്തിയാലും അലൂല് പറയുന്നതാണ് ഈ ലോകത്തിന് പിന്നീട് സത്യമായി സർവ്വനിരീക്ഷരവാദികളും സർവശാസ്ത്രജ്ഞന്മാരും അടയാളപ്പെടുത്തിയിട്ടുള്ളത് നരകത്തിന്റെ നിശ്വാസമാണ് നിങ്ങൾ കാരണം അത് നരകത്തിൽ അതുകൊണ്ട് ും കാലഘട്ടങ്ങളിൽ നിങ്ങൾ അല്ലാതെ പ്രയാസപ്പെടുന്നത് തണുപ്പ് കൂടുന്നു എന്ന് പറയാറുള്ള കാരണം അത് നരകത്തിന്റെ നിശ്വാസമാണ് ഹബീബായ റസൂലുള്ളാഹി ആ നരകത്തെ കുറിച്ച് റസൂല് പറയുകയാണ് മൂവായിരം കൊല്ലം നിരന്തരമായി കത്തിച്ച നരകം കൊണ്ടുവരുന്ന രംഗം ോട്ട് എഴുന്നേറ്റ് നിൽക്കുകയാണ് നരകം തലകളുള്ള നരകം ഓരോ തലകളിലും മുപ്പതിനായിരം വായകം ഓരോ വായകളിലും മുപ്പതിനായിരം പല്ലുകളുള്ള നരകം ചുണ്ടുകളുള്ള നരകം തന്നെ ആയിരക്കണക്കിന് നരകം പറയുകയാണ് കടിഞ്ഞാണുകൾ പ്രത്യേകമായി നരകത്തിലുണ്ട് പ്രത്യേകമായി നരകത്തിനു സ്വാഴുപതിനായിരം കടിനാളുകൾ ഉള്ളതാണ് കള്ളുടിച്ച് സിനിമകൾ രമിക്കുന്നവരെ വിജയക്കൂടെ നരകത്തിന്റെ അഹിലുകാരായി ആ സ്നേഹത്തോടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് നരകമെന്ന് പറഞ്ഞാൽ കൊണ്ട് ചേർത്ത് വെച്ച് കത്തിക്കുന്നതാണെന്ന് ലോകത്തുള്ള ഒരുമിച്ച് bod... ും ഒരുമിച്ച്താകുന്ന വറകിലേക്ക് ചെറുത് നോക്കിയിട്ട് അത് ചെറുതാണ്

എഴുതിയത് പോലെ ഒരു നിസ്സാരമായി നരകത്തെ കാണരുതേ കാണരുതേ അതുകൊണ്ടല്ലേ പരിശുദ്ധമായ റമദാൻ ആദ്യത്തെ പത്ത് പരിശുദ്ധമായ റഹ്മത്തിന്റെ പത്ത് രണ്ടാമത്തെ പത്ത് പാപമോചനത്തിന്റെ മകഫുറത്തിന്റെ പത്ത് മൂന്നാമത്തെ പത്ത് നരകീയ മോചനത്തിന്റെ പത്ത് കാരണം നമസ്കരിച്ചത് കൊണ്ട് നോമ്പടിച്ചത് കൊണ്ട് കാര്യമായില്ല ഈ നരകത്തെ തൊട്ട് കാവലൊന്ന് തേടണേ മൂന്നാമത്തെ പത്താണ് ഏറ്റവും ശ്രേഷ്ഠമായ രാവുകൾ

കാരണം സ്വർഗം കൊണ്ട് കാര്യമുണ്ട് നരകം കിരയം കിരയാനത് പ്രയാസമാണ് ഒഴിവാക്കണം ഒഴിവാക്കണം ആ നരകത്തിൽ പരിപൂർണമായി ജീവിതം നയിക്കാതെ രക്ഷപ്പെടുകയില്ല രക്ഷപ്പെടുകയില്ല അതുകൊണ്ട് ലൈലത്തിൽ കതിരി പ്രതീക്ഷിക്കുന്ന രാവുകളിൽ വായിരി ശ്രേഷ്ഠമായ രാവുകളിൽ പോലും ഈ പടച്ചറപ്പിനോട് ചോദിക്കണ്ടല്ലോ ൾ അതിൻ്റെ കഠിനാടുകൾ പിടിച്ചിരിക്കുകയാണ് ഓരോ കഠിനാടുകളിലും എഴുപതിനായിരം മലക്കുകളുണ്ട് ആ മലക്കുകൾ മാലിക്രീസ് പിതാമേയാണ് മുതൽ

ിയാനു ആരാണ് നരകമേ നിന്റെ ഇണകൾ നീ ഒന്ന് പറഞ്ഞു തരണേ നരകം വിളിച്ചു പറയുകയാണ് അള്ളാ ഭൗതിക ലോകത്തോട് വെച്ചുകൊണ്ട് സമ്പത്തിനോടധികമാകുന്ന താല്പര്യം വെച്ചുകൊണ്ട് ഈ ദുന്യാവിൽ അഹമിലയോടുകൂടി ജീവിച്ചിട്ടുള്ളതായ സർവരെയും എനിക്ക് വേണേ അള്ളാ എനിക്ക് നൽകണേ അള്ളാ

ഔദിക ലോകത്തോട് താൽപര്യമ വെച്ചവരെ പിടിച്ചെടും അല്ലാഹു നമ്മളെ കാത്തിരിക്കട്ടെ അതിൽ പെടാതിരിക്കണം നമ്മൾ ഈ ദുനിയാവിൽ പെടാതിരിക്കുന്നതിനു വേണ്ടിയാണ് അതെങ്ങനെയുള്ള ഒരുങ്ങുന്ന ശാരീരികമായി ഒരുങ്ങൾ മാനസികമായി ഒരുങ്ങൾ സാമ്പത്തികമായി ഒരുങ്ങനെ എല്ലാ മേഖലകളും ഒരുക്കുകയാണ് ശാരീരികമായി ഒരുങ്ങൾ അങ്ങനെ ഭക്ഷണമൊക്കെ മാനസികമായി ഒരുങ്ങലങ്ങനെ നമസ്കാരത്തിലേക്ക് ഒന്ന് ശ്രദ്ധ ശലിച്ച് ഇതുവരെ കള്ളും ഒക്കെ പിള്ളേർ അതെല്ലാം ഒഴിവാക്കി പള്ളിയുമായി ബന്ധപ്പെട്ട മനസ്സിലാക്കം സാമ്പത്തികമായിട്ട് പള്ളിയിൽ കൃത്യമായി വരുന്നുമായി കൊടുക്കുന്നു പാവങ്ങളെ കാണുന്നു ജുമാ കഴിഞ്ഞിറങ്ങുമ്പോൾ ക്ലാസ്സുകൾ കഴിഞ്ഞിറങ്ങുമ്പോൾ ഭക്തുകൾ കഴിഞ്ഞിറങ്ങുമ്പോൾ അവർക്ക് നമ്മൾ